നേരത്തെ ഹോട്ടലിന് മുമ്പിലായിരുന്നുവെങ്കിൽ ഇപ്പോൾ ആ ഷൈൻ ടോം ചാക്കോ ഓടിയ മുറിയുടെ തൊട്ട് സമീപത്തുള്ള ഈ സ്വിമ്മിംഗ് പൂൾ അടക്കമുള്ള കാര്യങ്ങൾ നമുക്ക് ദൃശ്യമാണ്, നമ്മൾ കാണിക്കാം. നിലവിൽ ആ ഹോട്ടലാണ് ഇപ്പോൾ കാണുന്നത്. ഹോട്ടലിലെ സ്വിമ്മിംഗ് പൂളാണ് നമ്മൾ കാണുന്നത്. ഈ ഹോട്ടലിലെ ആ സ്വിമ്മിംഗ് പൂളിന് തൊട്ട് മുകളിലെത്തുന്നതിൽ, അതായത് മൂന്നാം നിലയിലെ ആ കാണുന്ന ആ മിഡിൽ ജനലിൽ നിന്നാണ് അയാൾ പുറത്തേക്കിറങ്ങുന്നത്. അതാണ് 314-ാം നമ്പർ ആ മുറി. ആ മുറിയുടെ ആ ജനലിൽ നിന്നും അയാൾ പുറത്തേക്കിറങ്ങുന്നു. അതായത് താഴെ ഈ ഡാൻസാഫ് സംഘം എത്തിയതറിയുകയും തുടർന്ന് ഈ ഡാൻസാഫ് സംഘം മുകളിലേക്ക് കയറുന്നതും അയാൾ അറിയുകയും തുടർന്ന് ഈ ഡോറിലൂടെ, അതായത് എക്സിക്യൂട്ടീവ് റൂമാണ്, അതുകൊണ്ട് തന്നെ ആ സ്യൂട്ട് റൂമാണ്, ആ സ്യൂട്ട് റൂമിലെ ഡോറിലൂടെ ലെൻസ് വഴി പുറത്തേക്ക് നോക്കുമ്പോൾ പോലീസ് സംഘം വരുന്നു. പോലീസ് സംഘം ഡോറിൽ മുട്ടുന്നു. ആ ഘട്ടത്തിലാണ് ഈ കാണുന്ന ആ വിൻഡോ, സ്ലൈഡിംഗ് വിൻഡോയിലൂടെ അയാൾ പുറത്തേക്ക് ഈ ചാടുകയും അങ്ങനെ ഈ സ്വിമ്മിംഗ് പൂളിലേക്ക് വന്ന് വീഴുകയും ചെയ്യുന്നു.
ആദ്യം ജീവൻ താഴെ എത്തിക്കാൻ. അയ്യോ, ഇവിടുന്ന് താഴേക്ക് ചാടിയാ ജീവൻ മുകളിലേക്ക് പോകും. ഐഡിയ. അമ്മടെ പുളുസോ ബെഡിനെ ഞാൻ സാൻഡ്വിച്ച് ആക്കും. ഓക്കേ. ഈശ്വര.
രണ്ട് CCTV ദൃശ്യങ്ങളാണല്ലോ ഇപ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ളത്. ആ സ്റ്റെയർ കേസ് ഇറങ്ങി വരുന്നതും പിന്നെ ഈ ലോബിയിലൂടെ ഉടനടി വേഗത്തിൽ ഓടിപ്പോകുന്നതും. അതിനുശേഷം ഈ ഹോട്ടലിന്റെ കവാടത്തിലുമൊക്കെ CCTV ഒക്കെ ഉണ്ടാകുമല്ലോ. ഈ ഷൈൻ എങ്ങനെ രക്ഷപ്പെട്ടിട്ടുണ്ടാകും? അവിടെ ഏതെങ്കിലും ഓട്ടോയിൽ കയറിപ്പോയോ? നഗര മധ്യത്തിലുള്ള സ്ഥലമല്ലേ, അങ്ങനെ പെട്ടെന്ന് ആരും അറിയാതെ അവിടുന്ന് മറയുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ലല്ലോ.
തീർച്ചയായിട്ടും
സ്റ്റോപ്പ്. എങ്ങോട്ടേക്കാണാവോ?
താഴോട്ടാ.
ഓഹോ, ഞാൻ സഹായിക്കാം.
ദൈവം നിങ്ങൾ അനുഗ്രഹിക്കട്ടെ. ഇതെങ്ങോട്ടാ?
മേപ്പോട്ടേക്കാ.
എടോ, എനിക്ക് കൊണ്ട് താഴോട്ടാണോ?
മേപ്പോട്ട് പോവാന്നേ, മേപ്പോട്ട് പോവാന്നേ.
എനിക്ക് കൊണ്ട് താഴോട്ടാണെന്ന്. ഈശ്വര, ഇവിടെ മൊത്തം പൊട്ടി തരാൻ പോവാടോ.
ആഹാ, പൊട്ടി തകർന്ന ഇതുവരെ കണ്ടിട്ടില്ല.
ആണാ?
നമുക്ക് ഒരുമിച്ച് കാണാം.
ഇനി സ്വിമ്മിംഗ് പൂളിലേക്ക് മുഴുവനായി വീണ് നനഞ്ഞു കുളിച്ചാണോ ഈ ലോബിയിലൂടെ ഓടിപ്പോയിട്ടുണ്ടാവുക? ഹോട്ടൽ ജീവനക്കാർ എന്തെങ്കിലും പ്രതികരിക്കുണ്ടായോ?
വയറ് കത്തുന്നു, വയറ് കത്തുന്നു. ഓ, കാഴ്ച വാങ്ങി ബോധം കിടന്നിരുമ്പോ മുറി ചെല്ലണം. മുറി. ഇത് വെളിമ്പ്രദേശം.
രീതിയിൽ നമ്മൾ കാണുന്ന ഈ ദൃശ്യം, അതായത് ഈ മൂന്നാമത്തെ നിലയിലെ ആ നടുവിൽ കാണുന്ന ആ ജനാലിലെ ആ വിൻഡോ വഴി പുറത്തേക്കിറങ്ങുന്നു. ഈ പോലീസിനെ കണ്ട് ചാടി പുറത്തേക്കിറങ്ങി എന്തായാലും വീണിരിക്കുന്നത് ഈ പറയുന്ന സ്വിമ്മിംഗ് പൂളിലേക്ക് തന്നെയാണ്.
നീ എപ്പോ വന്നു? നിൽക്കാൻ സമയമില്ലാതെ പോലീസ് പുറകെ വരണ്ട്. ഒരു ആവശ്യമായിട്ട് ഓടിക്കാന്നേ. ഇതിനകത്ത് കയറിക്കോ, അബ്ദുള്ളയുടെ റൂമാ.
കലൂർ റിസർവ് ബാങ്ക് ഓഫീസിനോട് ചേർന്നുള്ള ഇത് ഹോട്ടലാണ്. ഇത് നഗരത്തിൽ ഒരു പ്രധാനപ്പെട്ട റോഡിന്റെ തൊട്ട് ചേർന്നുള്ള ഹോട്ടലാണ് ഈ PGS വേദാന്ത എന്ന് പറയുന്ന ഹോട്ടൽ.
അതെ അതെ
അവിടെയാണ് ഇന്നലെ ഷൈൻ ടോം ചാക്കോ തലേ ദിവസം രാത്രി വന്ന് റൂം എടുത്തിരുന്നു. അവിടെ നിന്ന് പോലീസിന്റെ സാന്നിധ്യം അറിഞ്ഞതോടെയാണ് ഇത്തരത്തിൽ രക്ഷപ്പെട്ടത്. ഇപ്പോ ഈ മൂന്നാമത്തെ നിലയിൽ നിന്ന് ഈ സ്വിമ്മിംഗ് പൂളിലേക്ക് ചാടി രക്ഷപ്പെട്ടു എന്നൊക്കെ പറയുമ്പോൾ അതെങ്ങനെ സാധ്യമാകും എന്നുള്ള ഒരു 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 സംശയം ബാക്കിയാകുന്നുണ്ട്.
അതെ, സാധ്യമാ. അതെ
രാജു അല്ല,
അയ്യോ, ഇത് ഭാഷ എനിക്ക് അയ്യോ അടിച്ച് കോൺ തെറ്റിരിക്കാണല്ലേ?
ഒരു പാർട്ടിക്ക് പോയതാ.
വെറുതെ കിട്ടുമ്പോ കോരി മോന്തിയല്ലേ?
പോലീസിന്റെ സാന്നിധ്യം അറിഞ്ഞുകൊണ്ടാണ് ഇപ്പം ഷൈൻ ടോം ചാക്കോയുടെ അമ്മ പറയുന്നുണ്ട്, പോലീസിനെ കണ്ട് പേടിച്ചു പോയതാണ്. എന്തിന് പേടിച്ചോടുന്നു? ഇപ്പം ഈ ഹോട്ടലിൽ താമസിക്കുന്ന എല്ലാ ആളുകളും പേടിച്ച് പോലീസ് വരുന്നു എന്ന് അറിഞ്ഞ് പേടിച്ചോടുന്നൊന്നുമില്ല.
അതെ അതെ.
അപ്പോ അങ്ങനെ എന്തിന് ഓടി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അയ്യോ, ആരത്? മണിയെ പോലെ.
പിടിക്കണവനെ.
നിക്കാൻ.